നമസ്കാരം. മോഷണ ശ്രമത്തിനിടെ അക്രമിയുടെ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന നടൻ saif ali khan ആശുപത്രി വിട്ടു. 6 ദിവസത്തെ ആശുപത്രി വാസത്തിനു ശേഷം അദ്ദേഹം ഡിസ്ചാർജ് ആയതായി ലീലാവതി ആശുപത്രി അധികൃതർ അറിയിച്ചു. ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവാണ് വ്യാഴാഴ്ച പുലർച്ചെ 2:30 നടനെ കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചതിനു പിന്നാലെ 5 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. 2 മുറിവുകൾ ആഴത്തിലുള്ളതായിരുന്നു. ഭാര്യ കരീന കപൂർ, മകൾ സാറ അലി ഖാൻ എന്നിവർ ഉൾപ്പെടെയുള്ള സെയ്ഫിന്റെ കുടുംബാംഗങ്ങൾ നടനൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്നു. സെയ്ഫ് അലി ഖാന്റെ മൊഴി പോലീസ് പിന്നീട് രേഖപ്പെടുത്തിയേക്കും. മോഷണ ശ്രമത്തിനിടെ നടനെ കുത്തിയ പ്രതി ബംഗ്ലാദേശ് സ്വദേശിയാണ്. മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് എന്നയാളാണ് പോലീസിന്റെ പിടിയിലായത്. വിജയ്ദാസ് എന്ന വ്യാജ പേരിലാണ് ഇയാൾ മുംബൈയിൽ കഴിഞ്ഞിരുന്നത്. ആശുപത്രി വിടുന്ന saif ali khan ബാന്ദ്രയിലെ ഫോർച്യൂൺ ഹൈറ്റ്സ് വീട്ടിലേക്കാകും തിരിച്ചു പോവുകയെന്നാണ് സൂചന. താരം വേഗം സുഖം പ്രാപിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വീട്ടിലേക്ക് മാറ്റുന്നത് എന്നാണ് വിവരം. നിലവിൽ താമസിച്ചു വരുന്ന സദ്ഗുരു ശരണിൽ നിന്ന് 500 മീറ്റർ മാറിയാണ് ഫോർച്യൂൺ ഹൈറ്റ്സ്. ഇവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. മുംബൈ പോലീസ് ഇവിടെ മുഴുവൻ സമയം നിരീക്ഷണം നടത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വീട് മാറാനുള്ള തീരുമാനം കരീന കപൂറിന്റേതായിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറി സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ നടന് 6 തവണ കുത്തേൽക്കുകയും കത്തിമുറിഞ്ഞ് ശരീരത്തിൽ തറയ്ക്കുകയും ചെയ്തു. ചോരയിൽ കുളിച്ച നടനെ ഓട്ടോറിക്ഷയിലാണ് ആശുപത്രിയിലെത്തിച്ചത്. ആക്രമണശേഷം പ്രതി വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. നടനെ ആക്രമിച്ച ബംഗ്ലാദേശ് പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന് സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ശരീരത്തിൽ 6 തവണയാണ് കുത്തേറ്റത്. ഗുരുതരമായ പരിക്കിൽ നിന്ന് തലനാരിഴയ്ക്കാണ് saif ali khan രക്ഷപ്പെട്ടതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിലായിരുന്നു ശരീരത്തിൽ കുടുങ്ങിയ കത്തി നീക്കം ചെയ്തത്. അതേസമയം പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. പ്രതിക്ക് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് വേണം ഇനി അറിയേണ്ടത്. കുട്ടികളുടെ മുറിയിൽ കടന്ന പ്രതി ആയയായ സ്ത്രീയെ ഉപദ്രവിക്കുകയായിരുന്നു. ഈ കരച്ചിൽ കേട്ടായിരുന്നു saif ali khan ആ മുറിയിലേക്ക് കയറി വന്നത്. ഈ സമയമാണ് പ്രതി സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത്.